യുദ്ധക്കളത്തിലേക്ക് പുതിയ ഭടന്മാരെത്തിക്കഴിഞ്ഞു. എല്ലാവർക്കും പുതിയ എൻ്റെ വീഡിയോ സ്വാഗതം. ഇപ്പൊ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്താ അറിയോ? ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ എന്താ അറിയോ മിസൈൽ ആക്രമണം എന്ന് പറയുന്നത് ഒരു നിലക്കും സഹിക്കാൻ പറ്റില്ല രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ രൂപത്തിൽ തന്നെ ആകുമ്പോൾ ഹിസ്ബുള്ളയും ഹൂതികളും എന്താ പറയുക, പണ്ടത്തെ ഏത് ഇറാൻ ഇസ്രായേൽ തകർത്ത എന്താ പറയുക തകർത്തു എന്ന് പറയുന്ന ഹൂതികളും ഹിസ്ബുള്ളയും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ശക്തമായുള്ള അക്രമങ്ങൾ അവിടേക്ക് ഇസ്രായേൽ നടത്തുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഹൂതികൾ എന്താ അറിയോ, ചെങ്കടലും ബാക്കിയുള്ള സംവിധാനങ്ങളും ഇസ്രായേൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, കാരണം അറിയോ പറയാനുള്ള കാരണം അറിയോ, ഇവർക്കുള്ള ആയുധങ്ങളൊക്കെ തന്നെ ഇറാൻ എത്തിച്ച് കഴിഞ്ഞുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം അറിയോ, എല്ലാ ആയുധങ്ങളും, കാരണം ഹൂതികൾക്കാവട്ടെ ഹിസ്ബുള്ളക്കാവട്ടെ ഇവർക്ക് വേണ്ട എല്ലാ സാങ്കേതിക വിദ്യകളും എല്ലാവിധ ആയുധങ്ങളും ഇറാൻ കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പേ, ഏത് യുദ്ധം തുടങ്ങുന്നതിന് കുറച്ച് മുമ്പാണ്, ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവർക്കുള്ള ആയുധങ്ങൾ അവിടെ എത്തിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ അറിയോ സംഭവിക്കാൻ പോണ കാര്യം എന്താ അറിയോ, ഹൂതികളും ഹിസ്ബുള്ളയും ശക്തമായുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം എന്താ അറിയോ, ഓരോ ഇത്രയും സമയം കാത്തിരുന്ന എന്താ അറിയോ, ഈ ആയുധങ്ങൾ എത്തിക്കഴിഞ്ഞ ശേഷം ഈ ആയുധങ്ങൾ സെറ്റ് ചെയ്യാനുള്ള ടൈമാണ് ഇപ്പം എന്താ അറിയോ ഹിസ്ബുള്ളയും ഹൂതികളും എടുത്തിട്ടുള്ളത്. 5-10 ദിവസമായില്ലേ ഇപ്പം ആ സാധനം അവിടെ എത്തിയിട്ടുണ്ടാവുക. എന്നപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ശക്തമായുള്ള ആക്രമണങ്ങൾ ഹൂതികളെ ഭാഗത്തുനിന്നും ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുള്ള മുന്നറിയിപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹമാസിന്റെ ഭാഗത്തുനിന്ന് വമ്പൻ മുന്നേറ്റങ്ങളാണ് ഇപ്പോൾ പുറം ലോകം അറിഞ്ഞു കൊടുക്കുന്നത്. മൂന്ന് ടാങ്കുകളും അഞ്ചോളം ഇസ്രായേൽ പട്ടാക്കാരെയും കൊന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. കാരണം അറിയോ, ഗസയിലുള്ള 3 യുദ്ധ ടാങ്കുകളും 5 ഇസ്രായേൽ നരഭോജികളായിട്ടുള്ള പട്ടാക്കാരെയും കൊന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടുണ്ട്. അതുപോലെ തന്നെ എന്താ അറിയോ, ഇസ്രായേലിന്റെ ആണവ കേന്ദ്രത്തിൽ മിസൈൽ വീണിട്ട് അവിടെ വലിയൊരു എന്താ അറിയോ ഭൂമിക്കടിയിൽ വരെ എന്താ അറിയോ ഒരു കിണർ പോലെ, കാരണം അറിയോ പിന്നെ ഇറാന്റെ മിസൈൽ വീണിട്ട് ഒരു കിണർ പോലെ കുഴിഞ്ഞു പോകുന്നൊരവസ്ഥയിലെ ഒരു സംഗതി കണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള പോരാട്ടം. ഇറാൻ ഒരു നിലക്കും വിട്ടുകൊടുക്കില്ല, ഒരു നിലക്കും ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇസ്രായേൽ തന്നെ നരഭോജികളെ ഇല്ലായ്മ ചെയ്യുന്നുള്ള രൂപത്തിലുള്ള അതിശക്തമായിട്ടുള്ള ആക്രമണത്തിലേക്കാണ് ഇപ്പോൾ ഇറാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള ഇസ്രായേൽ എന്നറിയോ മിസൈലുകൾ പല സ്ഥലത്തേക്ക് അയക്കുന്നുണ്ട്, അതുപോലെ തന്നെ തിരിച്ചും മറിച്ചും അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇറാൻ അയക്കുന്ന മിസൈലുകൾ എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും എന്താ പറയുക സഹിക്കാൻ പറ്റാത്ത, എന്താ പറയുക ഇസ്രായേൽ സഹിക്കാൻ പറ്റാത്ത രൂപത്തിലേക്കാണ് ലോകം അംഗീകരിച്ചു എന്നുള്ള, ഇറാനെ ലോകം അംഗീകരിച്ചു കഴിഞ്ഞുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. ലോകത്തിലെല്ലാവരും എല്ലാ രാജ്യങ്ങളും ഇറാനോട് പറയുന്ന കാര്യം ഇറാൻ്റെ ആയുധം നമുക്ക് വേണമെന്നാണ് പറയുന്നത്. കാരണം ഇറാൻ്റെ ആയുധം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ എല്ലാവിധ സാങ്കേതിക വിദ്യകളും, ഒരുപാട് സാങ്കേതിക വിദ്യകൾ ഉണ്ടായിട്ട് പോലും അവരെ അവർ തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് ഇറാൻ്റെ മിസൈലുകൾ പോവുകയാണ്. ഏത് രൂപത്തിലും പോകാൻ പറ്റിയ മിസൈലുകൾ ഇറാൻ്റെ കയ്യിലുണ്ടെന്നുള്ള കാര്യം ലോകത്തിന് മനസ്സിലായി. ഇറാൻ്റെ കയ്യിലുള്ള മിസൈൽ ഉപയോഗിച്ച് എവിടേക്കും മിസൈൽ അയച്ചാലും എവിടേക്ക് ലക്ഷ്യം വെച്ചാലും ആ ലക്ഷ്യത്തിലേക്ക് എത്തും എന്നുള്ള കാര്യം ലോകത്തിന് മനസ്സിലായി.
ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇറാനാണ് താരം. ഇറാന്റെ ശക്തമായ തിരിച്ചടി എന്താ പറയുക, ഒന്ന് വിട്ടാൽ പത്തെണ്ണം തിരിച്ചു കൊടുക്കാനുള്ള രൂപത്തിൽ ഇറാൻ ശക്തമായ തിരിച്ചടി അടിച്ചു കൊണ്ടിരിക്കുകയാണ് പല മേഖലകളിലേക്കും പല ബിൽഡിങ്ങുകളും. എന്താ പറയുക, ഹൈഫ തുറമുഖം പറയുന്നതുണ്ടല്ലോ, ആ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അൽ ജസീറയിലൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാം. നിങ്ങൾ നോക്കി അൽ ജസീറ അടിച്ചു നോക്കിയാൽ കാണാം. അതിന്റെ വീഡിയോസൊക്കെ പോയി കണ്ടു നോക്കണം മക്കളെ. ഗസ എങ്ങനെയാണ് ബിൽഡിങ്ങുകൾ, വലിയ ബിൽഡിങ്ങുകൾ, 10, 20, 30, 40 നില ബിൽഡിങ്ങുകൾ, അങ്ങനത്തെ ഒന്നും രണ്ടും പത്തും അല്ല, നൂറുകണക്കിന് ബിൽഡിങ്ങുകൾ തവിട് പൊടിയായിട്ടുണ്ടാവും, ഒന്നിനും പറ്റാത്ത രൂപത്തിൽ പൊളിഞ്ഞ് വീണ് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇസ്രായേൽ എന്ന രാജ്യം ഇപ്പം നിന്നുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ എന്താ അറിയോ, മാനസികമായി തകർന്നുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് അവർക്ക് ഇതുവരെ സംഭവിച്ചിട്ടില്ലല്ലോ. ഇത്രയും കാലമായിട്ട് ഇസ്രായേൽ തന്നെ മണ്ണിലേക്ക് വലിയൊരു ആയുധം വീണിട്ടോ അല്ലെങ്കിൽ മിസൈൽ വീണിട്ടോ ഒരു സംഭവം അവർക്ക് ഉണ്ടായിട്ടില്ല. അവർക്ക് വളരെ ഏറ്റവും വലിയൊരു അഹങ്കാരം എന്ന് പറയുന്നത് അയൺ ഡോമുകളും അതുപോലെ തന്നെ അമേരിക്കന്റെ പല ടെക്നോളജികളും ബാക്കിയുള്ള ഒരു എന്താ നാലോളം എന്താ പറയുക ടെക്നോളജികൾ അവരുടെ കയ്യിലുണ്ട്. ആ നാല് ടെക്നോളജികളെയും വിട്ടുകൊണ്ട് ഇറാൻ എന്ന രാജ്യം ശരിക്കും പറയുകയാണെങ്കിൽ മാസാണ്. നിങ്ങൾ നോക്കണം, ഇറാൻ ടെക്നോളജി, ഇറാന്റെ മിസൈൽ അവിടേക്ക് എത്തണമെങ്കിൽ ഈ നാല് ഓരോ ടെക്നോളജികളെയും വിട്ടുകൊണ്ട് അയൺ ഡോം പോലത്തെ സാധനത്തിനെ വെട്ടിച്ചുകൊണ്ട് വേണം എവിടേക്ക് എത്തണമെങ്കിൽ, ഇസ്രായേലിലേക്ക് മിസൈൽ എത്തണമെങ്കിൽ. അന്നത് ഇറാന്റെ ബുദ്ധി എന്തായിരിക്കും? ഇറാൻ എന്താണ് ലോകത്തിന് മുമ്പിൽ ഇറാൻ എന്ന് പറയുന്നത് എല്ലാവരും സല്യൂട്ട് അടിച്ചു പോകുന്ന രൂപത്തിലേക്കാണ് ഇറാനെ പറ്റി പറയുന്നത്. ഇപ്പോൾ നൂറ് നാവാണ് ശത്രുരാജ്യമായ അമേരിക്കയിലുള്ള ആൾക്കാർ പോലും പറയുന്നത് എന്താണ്, ഇറാൻ എങ്ങനെ സംഭവിച്ചു, ഇറാൻ എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. ഇറാൻ ഒരുപാട് വലുതായി പോയി എന്നാണ് പറയുന്നത്. ലോകം അംഗീകരിച്ചു കൊടുക്കുക. എല്ലാ ആൾക്കാരും പറയുന്നത് അറിയോ, ഇറാനിൽ ആയുധം വാങ്ങാല്ലേ. ഈ ലോകരാജ്യങ്ങൾ അമേരിക്കയെന്നോ ഇസ്രായേലിന്നോ ആയുധം വാങ്ങില്ല. കാരണം അറിയോ, ഇറാന്റെ ആയുധമാണ് എല്ലാവർക്കും വേണ്ടത്. കാരണം അറിയോ, ഇറാന്റെ ആയുധം കിട്ടിക്കഴിഞ്ഞാൽ എവിടേക്കും മിസൈൽ അയക്കാൻ കഴിയുന്നുള്ളൊരു വിശ്വാസം ലോകരാജ്യത്തിന് വരികയും ചെയ്തു. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം തിരിച്ചടികൾ, അതിശക്തമായ തിരിച്ചടികൾ ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. നാളെ 10-ാം ദിവസം, 10-ാം ദിവസം എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണാം. Thank you, thank you very much.